ഒരു വ്യക്തിയുടെ സ്വഭാവം, സമൂഹത്തിനോടും കുടുംബത്തിനോടുമുള്ള ഉത്തരവാദിത്തം, സഹജീവികളോടുള്ള കരുതൽ തുടങ്ങിയ അടിസ്ഥാന മൂല്യങ്ങൾ വളർത്തിയെടുക്കാൻ വിദ്യാഭ്യാസം വഹിക്കുന്ന പങ്ക് വലുതാണ്. അതുകൊണ്ട് തന്നെ മാനുഷിക മൂല്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പാഠപുസ്തകങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനിലെ അവസ്ഥ തികച്ചും വ്യത്യസ്തമാണ്. സഹജീവികളോട് സ്നേഹവും കരുണയും ഉണ്ടാകണമെന്ന് പാഠം കുട്ടികളിലേക്ക് എത്തിക്കുന്നതിന് പകരം വെറുപ്പും പ്രതികാരവുമാണ് നിറയ്ക്കുന്നത്. ഇന്ത്യക്കാർ തെറ്റുകാരാണ്, ഇന്ത്യയിലുള്ളവർ മുസ്ലിം വിഭാഗത്തെ അടിച്ചമർത്തുകയാണ് തുടങ്ങിയ ആശയങ്ങളാണ് പാകിസ്ഥാനിലെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. പാഠപുസ്തകങ്ങളിൽ പോലും ഇന്ത്യാ വിരുദ്ധ വികാരമാണ് വളർത്തുന്നത്. വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇന്ത്യയോടുള്ള പാകിസ്ഥാന്റെ നിലപാട് അണുവിട മാറാത്തതിനുള്ള കാരണം ഒരു പരിധിവരെ ഇതുതന്നെയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ pakistan നടത്തിയ ഭീകരാക്രമണവും അതിർത്തികളിലുള്ള വെടിനിർത്തൽ കരാറിന്റെ തുടർച്ചയായ ലംഘനവുമെല്ലാം അതിനുദാഹരണങ്ങളാണ്. നിരപരാധികളായ ഇരുപത്തിയാറ് പേരുടെ ജീവനാണ് ഒറ്റ ദിവസം കൊണ്ട് ഇന്ത്യക്ക് നഷ്ടമായത്. ഇതിനെതിരെ ശക്തമായ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ആഞ്ഞടിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമായിരിക്കുകയുമാണ്. ദിവസങ്ങൾക്ക് മുൻപ് Pakistan army chief Asim Munir Jammu കാശ്മീരിനെ അവരുടെ കഴുത്തിലെ സിര എന്നാണ് വിളിച്ചത്. പാകിസ്ഥാനിലെ കുഞ്ഞു തലമുറയും ഇത് തന്നെയാണ് പഠിക്കുന്നത്. ജമ്മു kashmir പ്രതിസന്ധിയെക്കുറിച്ച് പറയാം. തങ്ങളുടെ അധികാരത്തെ അസ്വസ്ഥതപ്പെടുത്തുന്ന രാജ്യമായിട്ടാണ് ഇന്ത്യയെ pakistan പാഠപുസ്തകങ്ങളിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. പുസ്തകങ്ങളിൽ പരാമർശിക്കുന്ന ചരിത്രം പരിശോധിക്കുമ്പോൾ pakistan ഔറംഗസേബിനെ വീരപുരുഷനായി കാണുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ മഹാത്മാഗാന്ധിക്ക് യാതൊരു സ്ഥാനവും നൽകുന്നില്ല. പാകിസ്ഥാനിലെ നാഷണൽ ബുക്ക് ഫൗണ്ടേഷൻ പ്രസിദ്ധീകരിച്ച എട്ട് ഒൻപത് ക്ലാസുകളിലെ പുസ്തകങ്ങളിലാണ് കൂടുതലും ഇന്ത്യാ വിരുദ്ധ വികാരം പ്രചരിപ്പിച്ചിരിക്കുന്നതായി ഒരു മാധ്യമം കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വർഷങ്ങളായുള്ള പ്രശ്നങ്ങളിലെ പ്രധാന ഘടകം ജമ്മു കശ്മീരാണ്. ഹിന്ദുക്കളും സിഖുകാരുമാണ് ജമ്മു kashmir പ്രശ്നം മുസ്ലിം വിഭാഗത്തിന് എതിരെ ഉണ്ടാക്കിയത് എന്നാണ് പുസ്തകങ്ങളിൽ വിശദീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷ് ഇന്ത്യയെ ഇന്ത്യയെന്നും pakistan എന്നും വിഭജിച്ചാണ് ബ്രിട്ടീഷുകാർ മടങ്ങിയത്. ജമ്മു കാശ്മീരിനെ ഇന്ത്യയോട് ലയിപ്പിക്കാൻ ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും മൗണ്ട് ബാറ്റൺ പ്രഭുവും കശ്മീരിലെ രാജാവിനോട് ആവശ്യപ്പെട്ടു. ഈ സമയത്ത് പഞ്ചാബ് അതിർത്തി, പൂഞ്ച, മറ്റ് ജമ്മു പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിച്ചിരുന്ന മുസ്ലിങ്ങളെ രാജാവ് പ്രതിരോധിച്ചു. ഹിന്ദുക്കൾ മുസ്ലിം ജനതയെ തകർക്കാൻ ശ്രമിച്ചു. ജമ്മു കാശ്മീരിൽ നിന്ന് അരലക്ഷം മുസ്ലിങ്ങളെ പുറത്താക്കി. പല കാരണങ്ങൾ കൊണ്ടും ഇവർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പഞ്ചാബിൽ അഭയം പ്രാപിച്ചവരുടെ അവസ്ഥ ദയനീയമായിരുന്നു എന്നിങ്ങനെയുള്ള കെട്ടുകഥകളാണ് പാഠപുസ്തകങ്ങളിൽ pakistan വിശദീകരിച്ചിരിക്കുന്നത്. ജമ്മു kashmir കാരണമാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായത് എന്നാണ് പറയുന്നത്. കിഴക്കൻ പാകിസ്ഥാനിലുണ്ടായ എല്ലാ പ്രശ്നങ്ങളുടെയും മൂലകാരണം ഇന്ത്യയാണെന്നാണ് പുസ്തകങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നടന്ന വിഭജനം ഹിന്ദു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളെന്ന നേതൃത്വത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. നിർഭാഗ്യവശാൽ ജമ്മു കാശ്മീരിലെ ഹിന്ദു രാജാവ് ജമ്മു കാശ്മീരിനെ പാകിസ്ഥാനുമായി കൂട്ടിച്ചേർക്കാൻ അനുവദിച്ചില്ല എന്നും പറയുന്നു. pakistan ശബ്ദം ഉയർത്തുന്നു.
pakistan വിമോചനത്തിനായി ശബ്ദമുയർത്തുന്ന രാജ്യമെന്നാണ് വിശദീകരണം. പുസ്തകങ്ങളിൽ പാകിസ്ഥാനും ലോകരാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പ്രതിപാദിക്കുന്നുമുണ്ട്. ലോകരാജ്യങ്ങളുടെ ക്ഷേമത്തിനായി ശബ്ദമുയർത്തുന്ന രാജ്യമാണ് pakistan എന്നും Indonesia, Libya, Morocco, Algeria, Eritrea, Palestine എന്നിവിടങ്ങളിൽ നടത്തിയ നയതന്ത്ര പരിശ്രമങ്ങളും പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനി സ്റ്റഡീസ് ടു എന്ന പുസ്തകത്തിൽ സംസ്ഥാനങ്ങളുടെ ഭരണത്തെക്കുറിച്ചും സർക്കാരുകളുടെ രൂപീകരണത്തെക്കുറിച്ചും വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ സമാധാനം തകർക്കുന്നതിന് പിന്നിൽ india എന്നാണ് പറയുന്നത്. ഇന്ത്യയെ അഹങ്കാരിയായ രാഷ്ട്രമെന്നാണ് മുദ്രകുത്തിയിരിക്കുന്നത്. ജമ്മു kashmir തർക്കം പരിഹരിക്കാൻ ഇന്ത്യയെ ക്ഷണിച്ചിരുന്നതായും പക്ഷേ ഇന്ത്യയുടെ ധാർഷ്ട്യം കാരണം ശ്രമങ്ങൾ വിജയിച്ചില്ല എന്നുമാണ് വിശദീകരണം. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ സ്കൂളുകളിൽ അഞ്ചാം ക്ലാസ് പാഠപുസ്തകങ്ങളിൽ പരാമർശിക്കുന്നത് ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്തുവെന്നും സ്വത്തുക്കൾ കണ്ടുകെട്ടിയെന്നുമാണ്.